രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ Revenge of best actress എന്ന വളരെ രസകരമായ ഒരു കഥയാണ് കേട്ടോ കാണാനായി പോകുന്നത്. വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ കൂട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥ തുടങ്ങുന്നത് നമ്മുടെ കഥാനായികയായ വാനിനെ കാണിച്ചുകൊണ്ടാണ്. വാൻ ആ നാട്ടിലെ വളരെ പ്രശസ്തയായ ഒരു സിനിമാ നടിയാണ്. പക്ഷേ അവളിപ്പോ ഇങ്ങനെ ഇടിക്കാൻ വരുന്ന ഒരു കാറിൽ നിന്ന് രക്ഷപ്പെടാനായി ഓടുന്ന ഓട്ടം കണ്ട് അതെന്തെങ്കിലും സിനിമയുടെ ഷൂട്ടിംഗ് ആണെന്ന് കരുതണ്ട. വാനിന്റെ ഫിയാൻസിയായ ലൂ വാനിനെ കൊല്ലാനായി കാർ ഇടിക്കാനായി വരുന്നതാണ്. അങ്ങനെ അവൻ കാർ ഇടിക്കുകയും വാൻ താഴെ വീഴുകയും ചെയ്യുന്നു. തുടർന്ന് അവൾ മരിച്ചു എന്ന് ഉറപ്പിക്കുന്ന അവൻ അവളെ വെച്ചുകൊണ്ട് ഫ്യൂണറൽ ചടങ്ങൊക്കെ നടത്താണ്. ഈ സമയം ഇവൻ തന്നെയാണ് അവളെ ഇടിച്ചു കൊന്നതെങ്കിലും ഭയങ്കര രസത്തില് അഭിനയിച്ചുകൊണ്ട് നിൽപ്പുണ്ട്, ഭയങ്കര സങ്കടമുള്ള കണക്കൊക്കെ. ലൂവിന്റെ അടുത്ത് തന്നെ വാനിന്റെ ബെസ്റ്റ് ഫ്രണ്ടായ ജിയും നിൽപ്പുണ്ട്. അവളും ഭയങ്കര കള്ളക്കരച്ചിലാണ്. കള്ളക്കരച്ചിൽ എന്ന് പറയാൻ കാരണം ലൂവും ജിയും തമ്മിലുള്ള ബന്ധം കൊണ്ടാണ്. അവർ ലൂവിന്റെയും ജിയുടെയും ലൈഫിൽ നിന്ന് വാനിനെ ഒഴിവാക്കാനായി അവളെ ഇങ്ങനെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാനായി ശ്രമിച്ചത്. ഇവർക്കിടയിലുള്ള ബന്ധം അവൾ കണ്ടുപിടിച്ചത് കൊണ്ട്. അങ്ങനെ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നവരൊക്കെ പോയ ശേഷം ഇവർ രണ്ടുപേരും കൂടി നിന്ന് ഇനി ഇവളുടെ സ്വത്തും നമുക്കുള്ളതാണ്, ഇവൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതൊക്കെ തന്നെ ഇനി നമ്മൾ ആസ്വദിച്ച് ജീവിക്കും, ഈ ശല്യത്തെ ഒഴിവാക്കാനായി നമ്മൾ എടുത്തത് ബെസ്റ്റ് ഡിസിഷൻ ആണെന്നൊക്കെ പറഞ്ഞ് അവിടെ കിടക്കുന്ന വാനിന്റെ മുന്നിൽ വെച്ച് ലൂവും ജിയും റൊമാൻറ്റിക്കായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ സമയത്താണ് മരിച്ചു കിടക്കുകയായിരുന്ന വാനിന്റെ ആത്മാവ് തന്നെ ചതിച്ച തന്റെ ഈ ഒരു ഫിയാൻസിക്കും തന്റെ ഈ ബെസ്റ്റ് ഫ്രണ്ടിനും തിരിച്ചു പണി കൊടുക്കാനായി തനിക്ക് ഒരു അവസരം കൂടി കിട്ടിയിരുന്നെങ്കിലെന്ന് വാനിന്റെ ആത്മാവ് ആഗ്രഹിക്കുന്നത്. അവൾ ആഗ്രഹിച്ച കണക്ക് തന്നെ അവൾക്ക് അതിനായി ഒരു അവസരം ലഭിക്കുന്നു. മരിച്ചു കിടന്ന അവൾ കണ്ണ് തുറക്കുന്നതായി നമുക്ക് കാണാം. പക്ഷെ ഇവൾ എങ്ങനെയാണ് ഈ മരിച്ചത്, എങ്ങനെയാണ് അവൾ അവളുടെ ബോയ് ഫ്രണ്ടിന്റെയും ബെസ്റ്റ് ഫ്രണ്ടിന്റെയും റിലേഷൻ കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ ഇവൾ വളരെ പ്രശസ്തയായ ഒരു ആക്ട്രസ് ആണ്. പക്ഷെ ഇവൾക്കെതിരെ അവളുടെ കരിയർ നശിപ്പിക്കുന്ന രീതിയിൽ ഈ ഒരു ഫ്രണ്ടും ബോയ് ഫ്രണ്ടും കൂടി ചേർന്ന് അവളുടെ കൂടെ നിന്ന് ചില പണികൾ കൊടുത്തു. അവളെ ഗുണ്ടകളെ വിട്ട് ആക്രമിക്കാൻ നോക്കി. ഇൻഡസ്ട്രിയിൽ അവൾക്കെതിരെ ഗോസിപ്പുകൾ പടച്ചു വിട്ടു. അങ്ങനെ പലതും അവർ ചെയ്തു. കൂടാതെ ഇവർ ഒന്നിച്ചുള്ള നിമിഷങ്ങൾ പോലും നേരിട്ട് കാണേണ്ട ഒരു സിറ്റുവേഷനിൽ വാൻ എത്തിയിരുന്നു. പക്ഷെ അപ്പോഴേക്കും അവൾ പോലും അറിയാതെ അവളുടെ സംസാരശേഷി ഇല്ലാതാക്കാനായി ഇവർ അവൾക്ക് കുടിക്കാൻ കൊടുത്ത ഡ്രിങ്ക്സിൽ സംസാരം ഇല്ലാതാക്കാനായിട്ടുള്ള എന്തോ ഒരു വിഷവും കലക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ സംസാരിക്കാനും കഴിയാതെ താൻ ചതിക്കപ്പെടുന്നു എന്ന ആ ഒരു തിരിച്ചറിവിൽ വാൻ നിൽക്കുമ്പോഴേക്കും നീ എന്തായാലും എല്ലാം കണ്ടുപിടിച്ച സ്ഥിതിക്ക് ഇനി നിന്നെ ജീവനോടെ വെച്ചിട്ട് ഒരു കാര്യമില്ല, നിന്നെ കൊന്നു കളയാൻ പോവാണെന്ന് പറഞ്ഞ് വണ്ടി ഇടിച്ച് ലൂ അവളെ കൊല്ലുകയായിരുന്നു. ഇതാണ് നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ടത്. എന്തായാലും ലൈഫിൽ ഇവരുടെ ചതി തിരിച്ചറിയാനായി ഏറെ വൈകിയ വാനിന് ഒന്നും ചെയ്യാൻ സാധിക്കുമെന്നേ അവൾക്ക് മരിക്കേണ്ടി വന്നു. പക്ഷെ ഇപ്പോ അവളുടെ ആത്മാവിന്റെ സത്യസന്ധത മൂലം ദൈവം അവൾക്ക് ഒരു അവസരം കൂടി കൊടുത്തിരിക്കുകയാണ് പുനർജനിച്ച് അവളുടെ പ്രതികാരം വീട്ടാനായി. അങ്ങനെ ഇപ്പൊ നമ്മുടെ വാൻ ഉള്ളത് അവൾ ഇവരുടെയൊക്കെ സത്യം അറിഞ്ഞ് അത് താൻ അറിഞ്ഞു എന്നത് ഇവരുടെ മുന്നിൽ വെളിപ്പെടുത്തുന്നതിന് മുന്നേ ഉള്ള കാലഘട്ടത്തിലാണ്. അവൾ മാത്രമല്ല, അവൾക്ക് ചുറ്റുമുള്ള ആളുകളും ആ ഒരു കാലത്തേക്ക് ടൈം റിവേഴ്സ് ആയി വന്നിരിക്കുകയാണ്. ഇപ്പൊ അവൾക്ക് തന്റെ ബെസ്റ്റ് ഫ്രണ്ടും തന്റെ ഫിയാൻസിയും തന്നെ ചതിക്കുന്നവരാണ് എന്ന് നന്നായി അറിയാം. പക്ഷെ അവളത് അറിഞ്ഞതായി അവരുടെ മുന്നിൽ കാണിക്കുന്നില്ല. അവൾക്ക് ഈ സത്യം അറിയാം എന്നത് അറിയാതെ, അല്ലെങ്കിൽ അവളെ ഇവർ ഇവരൊന്നിക്കാൻ വേണ്ടി ഇവളുടെ സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടി ഒരു വട്ടം കൊന്നതാണ്, അതിൽ നിന്ന് ഇവൾ റിവേഴ്സ് ആയി തങ്ങളോട് പ്രതികാരം വീട്ടാൻ വന്നിരിക്കുന്നതാണെന്ന് അറിയാതെ അവർ അവളുടെ മുന്നിൽ ഭയങ്കര ഇന്നസെന്റ് ആയി നാടകം കളിക്കുന്നുണ്ട്. അവളുടെ വളരെ സ്നേഹമുള്ള ബോയ് ഫ്രണ്ടായും ബെസ്റ്റ് ഫ്രണ്ടായും ഒക്കെ അവർ നാടകം കളിക്കുമ്പോൾ അവൾ വളരെ അറപ്പോടെയും വെറുപ്പോടെയുമാണ് അവരെ നോക്കുന്നത്. പക്ഷെ അവരുടെ മുന്നിൽ തനിക്ക് അവരെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയാം എന്നൊരു ക്ലൂ പോലും നൽകുന്നില്ല. ഇവർക്കെതിരെ റിവെഞ്ച് ആണ് അവളുടെ പ്ലാൻ. അതിനായി അവൾ അവർ അറിയാതെ ആരെയോ ഫോൺ വിളിച്ച് സഹായം ചോദിക്കുന്നുണ്ട്. എന്തായാലും മരിച്ച തനിക്ക് ദൈവം തന്ന ഈ ഒരു അവസരം താൻ മുതലെടുക്കണം, അവരോട് പ്രതികാരം വീട്ടണം എന്നൊരു ലക്ഷ്യം മാത്രമേ ഇപ്പോൾ അവളുടെ മനസ്സിലുള്ളൂ. അങ്ങനെ അതിന്റെ ഭാഗമായി പിന്നീട് അവർ രണ്ടുപേരും ഒന്നിച്ചുള്ള റൂമിലേക്ക് അവരറിയാതെ റൂം കാർഡ് വെച്ച് എൻട്രു ആവുന്ന നമ്മുടെ വാൻ അവർക്കിട്ട് അവിടെ ഒരു പണി കൊടുക്കാനായി നോക്കുന്നുണ്ട്. അവൾ എത്തുമ്പോഴേക്ക് രണ്ടുപേരും ബാറ്റബിൾ ഉണ്ടായിരുന്നു. ആ ഒരു സമയം അവളുടെ കണ്ണിപ്പെടാതിരിക്കാനായി ജി ആകട്ടെ ബാറ്റബിലെ വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. കാരണം അത് ലൂവിന്റെ റൂമാണ്, ലൂവിന്റെ റൂമിലാണ് ജി ഉണ്ടായിരുന്നത്. അത് വാൻ കാണരുതെന്ന ലക്ഷ്യത്തിലാണ് മുങ്ങിയിരിക്കുന്നത്. അങ്ങനെ കുറെ നേരം അവിടെ സംസാരിച്ച് നിന്ന് ജിയെ കുറെ നേരം വെള്ളത്തിൽ മുക്കി അവൾക്ക് നല്ല ശ്വാസമുട്ടൽ ഉണ്ടാക്കി കൊടുക്കാനായി വാനിന് സാധിക്കുന്ന ഒരു ചെറിയ പണി. അങ്ങനെ അതിനുശേഷം ലൂ വേഗം റെഡി ആവുക, നമുക്ക് പ്രസ് മീറ്റിംഗ് ഉള്ളതല്ലേ എന്ന് പറഞ്ഞ് വാൻ അവിടെ നിന്ന് പോകുമ്പോഴാണ് ജി ഒന്ന് പൊന്തി വരുന്നത്. അവൾക്ക് അപ്പോഴാണ് മര്യാദയ്ക്ക് ശ്വാസം വിടാൻ പറ്റുന്നത്. ഓ, നാശം പിടിച്ചവള് കുറച്ചു നേരം കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ ശ്വാസം മുട്ടി ചത്തുപോയനെന്ന് ജി നെടുവേർപ്പെടുന്നുണ്ട്. അങ്ങനെ എന്തായാലും ജിയും ലൂവും റെഡിയായി പ്രസ് മീറ്റ് നടക്കുന്നിടത്തേക്ക് പോകുന്നു. ഈ ഒരു ടീം കുറച്ച് ലേറ്റ് ആയിട്ടാണ് അങ്ങോട്ടേക്ക് വാൻ വരുന്നത്. വാൻ ആകട്ടെ അവളുടെ അസിസ്റ്റന്റിന്റെ കയ്യിൽ ഒരു പെൻഡ്രൈവ് കൊടുത്ത് ഇത് വേണം പ്ലേ ചെയ്യാൻ, കുത്തിയിരിക്കുന്ന പെൻഡ്രൈവ് മാറ്റിയേക്ക് എന്ന് പറയുന്നു. അങ്ങനെ പ്രസ് മീറ്റിന് എത്തിയിരിക്കുന്ന മീഡിയക്കാരുടെ മുന്നിൽ ലൂവിന്റെ കൈ പിടിച്ച് വാൻ അടുത്ത മന്ത് ഞങ്ങളുടെ മാരേജ് ആണ്, അതിനെപ്പറ്റി അറിയിക്കാനായിട്ടാണ് ഈ പ്രസ് മീറ്റ് എന്നൊക്കെ പറഞ്ഞ് അവന്റെ കൂടെ നിൽക്കുമ്പോഴേക്കും ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് ആക്ച്വലി മുന്നേ നടന്നിട്ടുണ്ടായിരുന്നു. അതില് ലൂവും ജിയും ഏർപ്പാടാക്കിയ ഒരാൾ വേദിയിലേക്ക് കടന്നു വന്ന് അയാളും വാനും തമ്മിൽ ബന്ധമുണ്ട്, തന്നെ പറ്റിച്ച് വാൻ ഇപ്പോ ലൂവിനെ കെട്ടാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു സീൻ ഉണ്ടാക്കുകയും ഇവരൊന്നിച്ചുള്ള കണക്ക് ഒരു ഫോട്ടോ ഒക്കെ അവിടെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. സത്യത്തിൽ വാനിനെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്താനായി ലൂവും ജിയും സെറ്റ് ചെയ്ത ഒരാളായിരുന്നു അത്. ഇങ്ങനെയൊക്കെ നടക്കും എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അപ്പൊ അവിടെ അങ്ങനെ ഒരു സീൻ ഉണ്ടാക്കാതിരിക്കാനായി ചില കാര്യങ്ങൾ റിവഞ്ച് ചെയ്യാനായി ഇപ്പോ റീബർത്ത് എടുത്ത് വന്നിരിക്കുന്ന വാൻ ചെയ്യുന്നുണ്ട്. വാനിന് ഈ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടെങ്കിലും ബാക്കിയുള്ളവർക്ക് ഓർമ്മയില്ലാത്തത് കൊണ്ട് അവൾ ഈ പ്ലാൻ ചെയ്യുന്നത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. അവൾ അവിടെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അങ്ങനെ പ്രസ് മീറ്റ് നടക്കുമ്പോൾ അയാൾ അവിടെ എത്തി വാനിന്റെ നേരെ വെള്ളം ഒഴിച്ച് അവളെ അപമാനിക്കാനായി നോക്കുമ്പോഴേക്കും ഇങ്ങനെ നടക്കുന്നറിയാൻ അവൾ പൊസിഷൻ മാറി നിൽക്കുന്നു. അങ്ങനെ വെള്ളം നേരെ ചെന്ന് വീഴുന്നത് ലൂവിന്റെ ദേഹത്താണ്. അയ്യോ, സ്ക്രിപ്റ്റിൽ നിന്നുള്ള കാര്യങ്ങൾ മാറിപ്പോയല്ലോ, ഇപ്പൊ പ്രശ്നമാവല്ലോ എന്നുള്ള പേടിയിൽ അയാളൊന്നും മിണ്ടാതെ അവിടെ പോകുമ്പോഴേക്കും അവിടെ പെൻഡ്രൈവിൽ ഓൾറെഡി ജിയും ലൂവും ഒന്നിച്ചുള്ള ഫോട്ടോ വാൻ സെറ്റ് ചെയ്ത് വെച്ചിരുന്നല്ലോ, അതിപ്പോ അവിടെ പ്ലേ ആവുന്നുണ്ട്. എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് മീഡിയക്കാരുടെ മുന്നിൽ വെച്ച് ആ ഒരു ഫോട്ടോ കാണിച്ചുകൊണ്ട് വാൻ ചോദിക്കുമ്പോ ലൂ ആകെ പാടെ പതറി പോകുന്നുണ്ട്. കാരണം വാനിനെ മോശക്കാരിയാക്കി ജിയും ലൂവും ഒന്നിക്കാം, വാൻ തന്നെ ചതിച്ചു, അതുകൊണ്ട് താൻ മൂവ് ഓൺ ചെയ്യുന്ന എന്ന രീതിക്ക് അങ്ങനെ ജിയെ സ്വന്തമാക്കാമെന്നായിരുന്നു ലൂവിന്റെ പ്ലാൻ. ഇപ്പോ വാനിനെ ചതിച്ചുകൊണ്ടാണ് ബെസ്റ്റ് ഫ്രണ്ടും ബോയ് ഫ്രണ്ടുമായ ഇവർ ഒന്നിച്ചതെന്ന കാര്യം ഈ ഫോട്ടോ മീഡിയക്കാരുടെ മുന്നിൽ ഔട്ട് ആയതുകൊണ്ട് തന്നെ വ്യക്തമായല്ലോ, തങ്ങൾക്ക് ചീത്തപ്പേരായല്ലോ എന്ന് അവനാകെ ടെൻഷൻ. എന്തായാലും നീ ഇതൊന്നും വിശ്വസിക്കല്ലേ പ്ലീസ്, ഇതൊരു ചതിയാണെന്നൊക്കെ പറഞ്ഞ് ലൂ വാനിനെ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. മീഡിയക്കാരുടെ മുന്നിൽ വെച്ച് അവളാകട്ടെ അവനോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുന്നുണ്ടെങ്കിലും അവൻ പിന്നീട് അവളുടെ പിറകെ നടന്ന് കൺവിൻസ് ചെയ്യാൻ നോക്കാണ്. കാരണം ഇവളുമായിട്ട് ഇപ്പൊ പിരിയേണ്ടി വന്നു കഴിഞ്ഞാൽ ഇവളുടെ സ്വത്തൊന്നും കൈക്കലാക്കാൻ സാധിക്കില്ലല്ലോ, മറിച്ച് ഇവളെ കൂടെ നിർത്തി അപായപ്പെടുത്തിയാലേ തനിക്ക് ആ സ്വത്ത് കിട്ടൂന്നാണ് അവൻ കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ പിറകെ നടക്കുന്ന അവൻ അത് പിന്നെ ഇത് ജസ്റ്റ് ഒരു റിഹേഴ്സലായിരുന്നു, നിനക്കറിയാലോ അവളിങ്ങനെ നിന്നെ പോലെ ഒരു നടിയാവാനായിട്ടുള്ള പരിശ്രമത്തിലാണെന്ന്, അപ്പൊ അതിന്റെ ഭാഗമായി അവൾ എന്നെ വെച്ചോണ്ട് ചില റൊമാൻറ്റിക് സീൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കായിരുന്നു, അല്ലാതെ വേറെ ഒന്നും അതിലില്ല, നീ വെറുതെ ടെൻഷൻ ആവണ്ടെന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധാരണ മാറ്റണം പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് അവിടെ ലൂ സംസാരിക്കുമ്പോ അങ്ങനെ ഈ ഒരു ഫോട്ടോ പബ്ലിക് ആക്കി ജസ്റ്റ് ഇവനെ തന്റെ ലൈഫിൽ നിന്ന് ഒഴിവാക്കിയാൽ തന്നെ കൊല്ലാൻ പോലും മുതിർന്നവന് കൊടുക്കാൻ പറ്റുന്ന ഒരു തക്കതായ ശിക്ഷ ആവില്ലല്ലോ, അത് കുറച്ചുകൂടെ നല്ലൊരു പണി അവന് കൊടുക്കണമല്ലോ എന്ന് തന്നെ തീരുമാനിക്കുന്നവൾ ആ ഓക്കെ ഓക്കെ എനിക്ക് മനസ്സിലാവും, അല്ലേലും ഇത്ര വർഷമായിട്ട് നമ്മൾ പ്രണയത്തിലാണ്, അങ്ങനെയുള്ള എന്നെ ചതിക്കാനായി നിനക്ക് സാധിക്കില്ലല്ലോ, എനിക്കിത് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞ് അവനോട് ഒരു ദേഷ്യമില്ലാത്ത കണക്ക് അവൾ സംസാരിക്കുമ്പോൾ ഇവനെ അവൾ വിശ്വസിക്കുന്നു എന്ന് തോന്നുന്ന അവന് ഓ ഇനി ഇവളെ പറ്റിച്ച് കൂടെ നിർത്താൻ സാധിച്ചല്ലോ എന്ന ആ ഒരു സന്തോഷമായിരുന്നു. കൂടാതെ അവളുടെ ഫ്രണ്ടായ ജിയോടും അവൾക്കൊരു വിശ്വാസക്കുറവില്ലെന്ന് ഇവരെ തെറ്റിദ്ധരിപ്പിക്കാനായി തന്റെ പുതിയ പ്രോജക്റ്റിൽ ജിക്കും ഒരു അവസരം വാൻ ചോദിച്ചു മേടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതോടുകൂടി വാനിനെ പറ്റിക്കാൻ സാധിച്ചു എന്ന ഭയങ്കരമായ കോൺഫിഡൻസിലാവുന്നുണ്ട് ലൂവും ജിയും. മുന്നേ ഇത് കണക്ക് ഇവളുടെ ചതി അറിയാതെ തന്റെ ഒരു പ്രോജക്റ്റിൽ അവൾക്കൊരു അവസരം വാൻ വാങ്ങി നൽകിയിരുന്നു. അന്ന് ആ ഒരു അവസരം മുതലെടുത്ത ജി ഷൂട്ടിങ്ങിന്റെ ഭാഗമായി ജസ്റ്റ് വാനിനെ അടിക്കുന്ന കണക്കൊന്ന് അഭിനയിക്കണമെങ്കിൽ കരണം പുകയുന്ന ഒരു അടി അഭിനയം എന്ന രീതിയിൽ വെച്ചു കൊടുത്തിരുന്നു. പാസ്റ്റ് ഒന്നും പക്ഷെ ഇപ്പോ ജിക്കൊന്നും ഓർമ്മയില്ലെങ്കിലും വാനിന് അതൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ ഇത്തവണ സ്ക്രിപ്റ്റിലെ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാനായി വാനിന് സാധിച്ചു. അങ്ങനെ അത് പ്രകാരം ജിയുടെ കർണം പുകച്ചൊരു അടി കൊടുക്കുന്ന സീനിൽ ജസ്റ്റ് അഭിനയിക്കാതെ മനസ്സറിഞ്ഞ് നല്ലൊരു അടി കൊടുക്കാനായി അവൾക്ക് സാധിച്ചു. പക്ഷെ അടിയോടൊപ്പം തന്നെ ചില ഡയലോഗ് പറയണം. ആ ഡയലോഗ് പറയുന്നത് കൊണ്ട് വൺ മോർ ടേക്ക് പോകാന്ന് ഡയറക്ടർ പറയുമ്പോൾ വാനിന് അത് സന്തോഷമുള്ള കാര്യമായിരുന്നു. അവളങ്ങനെ പിന്നീട് ടേക്കുകൾ എടുക്കുമ്പോൾ അടി കറക്റ്റ് ആയി കൊടുക്കുന്നുണ്ടെങ്കിലും കൂടെയുള്ള ഡയലോഗ് ഡെലിവറിയിലെ പ്രശ്നങ്ങൾ വരുത്തുന്നു. അങ്ങനെ കൂടുതൽ ടേക്കുകൾ എടുക്കുന്നതോറും കൂടുതൽ അടി ജിക്ക് കൊടുക്കാനായി വാനിന് സാധിക്കുന്നുണ്ട്. പക്ഷെ അതിലെ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ അതൊന്നും ജസ്റ്റ് അഭിനയിച്ചുള്ള അടിയായിരുന്നില്ല, കർണം പുകച്ചുള്ള റിയൽ അടി തന്നെയായിരുന്നു. ലൂ ഇതൊക്കെ കണ്ടോണ്ട് നിൽക്കുമ്പോ ജി അങ്ങനെ വാനിന്റെ അടി കൊണ്ട് ഒരു പരുവാകുന്നുണ്ട്. അങ്ങനെ സീൻ ഓക്കെ ആവുമ്പോ വെറുതെ അല്ല മേഡം ബെസ്റ്റ് ആക്ട്രസ് ആയത്, എത്ര മനോഹരമാണ് മേഡത്തിന്റെ അഭിനയം, റിയലായി അടിക്കുന്ന കണക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് ഡയറക്ടർ അവളെ പ്രശംസിക്കുമ്പോ താഴെ അടി കൊണ്ട് കിടക്കുന്ന ജിയോട് ഡയറക്ടർ ആവശ്യപ്പെട്ട പിന്നെ നമ്മൾ ആക്ട്രസിന് എന്ത് ചെയ്യാൻ സാധിക്കും, അഭിനയിച്ചല്ലേ പറ്റൂ, വേദനിച്ചില്ലല്ലോ അല്ലേ, ഓക്കെ അല്ലേ എന്നൊക്കെ ജിയോട് വാൻ ചോദിക്കുമ്പോ പക്ഷെ ജിക്ക് അത് ജസ്റ്റ് ഒരു അഭിനയ അടിയായിരുന്നില്ല എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. നല്ല ദേഷ്യമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ഇഷ്ടക്കേട് വാനിനോട് പ്രകടിപ്പിച്ചു തന്നെയാണ് ജി അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ അവിടെ നിന്ന് നേരെ കാരവാനിലേക്ക് രഹസ്യമായി ലൂവിനോട് സംസാരിക്കാനായിട്ട് ജി പോകുന്നുണ്ട്. അവൾ എന്നെ അടിച്ചു കണ്ടില്ലേ, എന്നിട്ട് നിങ്ങളത് കണ്ടോണ്ട് നിൽക്കല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവനോട് ദേഷ്യപ്പെടുന്ന അവൾ അപ്പോഴും എങ്ങനെയും ഇവനെ സ്വന്തമാക്കും, അവൾ എന്തായാലും എന്നോട് എന്തിനാ ഇപ്പൊ ഇങ്ങനെ പെരുമാറുന്നെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അവക്കിട്ട് ഞാൻ നല്ല പണി കൊടുക്കുന്നു തന്നെയായിരുന്നു ജിയുടെ മനസ്സിലെ ചിന്തകൾ. ജി അങ്ങനെ നേരെ പോകുന്നത് ഒരു കഫേയിൽ വാനിനെ കാണാനായിട്ടാണ്. വാനിനെ കാണണം എന്ന് പറഞ്ഞപ്പോ തന്നെ, അതും രഹസ്യമായി ലൂ ഇല്ലാണ്ട് കാണണം എന്ന് പറഞ്ഞപ്പോ തന്നെ ഈ കഫേയിലേക്ക് വരാനായിട്ടായിരുന്നു വാൻ ജിയോട് ആവശ്യപ്പെട്ടത്. അവിടെ വെച്ച് കണ്ട് സംസാരിക്കുമ്പോ നീ എന്നെ ജസ്റ്റ് ഒരു അബദ്ധത്തിന്റെ പേരിൽ അടിച്ചതായി എനിക്ക് തോന്നുന്നില്ല, മറിച്ച് നീ മനഃപൂർവ്വം എന്റെയും ലൂവിന്റെയും റിലേഷൻഷിപ്പ് അറിഞ്ഞ് എന്നെ അടിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ അതെ, അതിനിപ്പോ എന്താ, നിന്നെ ആ റിലേഷൻഷിപ്പിന്റെ കാര്യം വെച്ച് ഞാൻ ഇത്രയ്ക്കല്ലേ ചെയ്തുള്ളൂ, അത് തന്നെ നീ ഒന്ന് സമാധാനിക്കുന്നു പറഞ്ഞ് വാൻ സംസാരിക്കുമ്പോ ദേഷ്യം വരുന്ന ജി വാനിന്റെ മുഖത്തേക്ക് വെള്ളം ഒഴിക്കാനായി ഒരുങ്ങുമ്പോഴേക്കും ഇങ്ങനെ നടക്കുമെന്ന് അറിയാവുന്ന അവൾ വേഗം തന്നെ അതിനു മുന്നേ അവളുടെ ദേഹത്തേക്ക് വെള്ളം ഒഴിക്കുന്നു. കൂടാതെ അവിടെ ആ സമയം ഗു എന്ന ഒരു ബിസിനസ് മാൻ എത്തുന്നുണ്ട്. ഈ ഗു ഇവിടെ വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ സമയം അങ്ങോട്ടേക്ക് തന്നെ ഈ ഒരു കൂടിക്കാഴ്ച വാൻ ഫിക്സ് ചെയ്തത്. അവൾ പ്രതീക്ഷ കണക്ക് തന്നെ ഈ ഒരു സമയത്ത് ഗു എത്തുമ്പോ വേഗം ഗുവിന്റെ അടുത്തേക്ക് ചെന്ന് അവനോട് സംസാരിച്ചുകൊണ്ട് അവൾ ജി അവിടെ നിന്ന് ഡൈവേർട്ട് ചെയ്ത് വിടുന്നു. താനിപ്പോ ചെയ്യാൻ പോകുന്ന ഈ ഒരു റിവഞ്ചില് ഗുവിനെയും യൂസ് ചെയ്യാനായി അല്ലെങ്കിൽ അവനെയും കൂടി എന്തോ ഒരു കാര്യം കൊണ്ട് കൂടെ കൂട്ടാനായി വാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നത് തീർച്ച.
അങ്ങനെ ഇവിടെ നിന്ന് വീണ്ടും വാന്റെ മുന്നിൽ നാണം കെട്ട് ജി നേരെ പോകുന്നത് ലൂവിന്റെ വീട്ടിൽ അവനെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണ്. എന്തെങ്കിലും എത്രയും പെട്ടെന്ന് വാനിനെ ചെയ്യണം, അവൾക്ക് നമ്മുടെ കാര്യത്തിൽ എന്തോ ഡൗട്ട് ഉണ്ട്, അവൾ മനഃപൂർവ്വം എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കണക്ക് എനിക്ക് തോന്നുന്നെല്ലാം ജി പറയുമ്പോൾ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ഒരു മുന്നറിയിപ്പുമില്ലാതെ വാൻ എത്തുന്നു. തുടർന്ന് വെപ്രാളത്തിൽ ലൂ വാനെ ഡൈവേർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും അവൾ പോകുന്നില്ല. ജിയും അവിടെ ഉണ്ടെന്ന് വാൻ കാണുന്നു. അയ്യോ, ഞാൻ സത്യത്തിൽ ഇവിടെ വന്നത് സോറി പറയാനായിട്ടാണ്. മുന്നേ നടന്ന ചില പ്രശ്നങ്ങളുടെ പേരിൽ എനിക്ക് പ്രോപ്പറായി സോറി പറയാൻ പറ്റിയില്ല. സോറി പറയാനായിട്ട് ഇവിടെ വാൻ വരുമെന്ന് അറിഞ്ഞുകൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ജി എന്ന രീതിക്ക് അവളുടെ മുന്നിൽ അവർ നാടകം കളിക്കുമ്പോൾ ലൂവിന് വേഗം തന്നെ ഒരു ഫോൺ കോൾ വരുന്നു. ലൂവിന്റെയും ജിയുടെയും ഒന്നിച്ചുള്ള ഫോട്ടോ പ്രസ് കോൺഫറൻസിന്റെ ഇടയിൽ ലീക്കായത് ലൂവിന്റെ കമ്പനിയെ വല്ലാതെ ബാധിച്ച ഒരു പ്രശ്നമായി മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ അങ്ങനൊന്നുമില്ല, അത് അവർ ഒരു സീനിന്റെ റിഹേഴ്സൽ ചെയ്തതാ, അല്ലാതെ അവർക്കിടയിൽ തന്നെ ചതിക്കുന്ന കണക്കൊരു റിലേഷൻഷിപ്പ് ഇല്ലാന്നല്ല. ഗുവിന്റെ കമ്പനിക്ക് ഒരു പ്രശ്നം ഉണ്ടാവാത്ത രീതിയിൽ വാൻ അതിനെ ഡീൽ ചെയ്യുന്നുണ്ട്. എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിൽ ഒരു കമ്പനിയാണ് ലൂ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫോട്ടോ അവന്റെ കമ്പനിയെ വല്ലാതെ ബാധിച്ചേനെ. പക്ഷെ ഇപ്പോ കാര്യങ്ങൾ ഇവളിങ്ങനെ ഇടപെട്ടത് കൊണ്ട് സോൾവ് ആയതിന്റെ പേരിൽ അവൻ അവളോട് thanks പറയുമ്പോൾ ഇവർ ഒന്നിച്ചിങ്ങനെ നിൽക്കുന്നതൊക്കെ കണ്ട് ഇഷ്ടപ്പെടാതെ ജിയും അവിടെ നിൽപ്പുണ്ട്. നീ എന്നോട് സോറി പറയാൻ വന്നതെന്നല്ലേ പറഞ്ഞത്, സോറി പറഞ്ഞല്ലോ, ഇനി പോകുന്നു പറഞ്ഞ് അവളെ അവിടെ നിന്ന് ഇറക്കി വിട്ട വാൻ അവൾ പോകുന്നത് വരെ ലൂവിനോട് ചേർന്ന് നിൽക്കായിരുന്നു. ലൂ ആകട്ടെ അവളെയോ കിട്ടിയില്ല, ഇവളെങ്കിലും അടുത്തുണ്ടല്ലോ എന്ന രീതിക്ക് ഇവളോട് റൊമാൻറ്റിക്കായി ഇടപെടാനായി നോക്കുമ്പോഴേക്കും അവൾ ഈ ചതിയനൊരു അവസരം കൊടുക്കാതെ എന്നാ ശരി കുറച്ച് തിരക്കുണ്ട് പോയിട്ട് വരാന്ന് പറഞ്ഞ് ജി അവിടെ നിന്ന് പോയ ശേഷം അവിടെ നിന്ന് ഇറങ്ങുന്നു. ഇപ്പോ ജിയും ഇല്ല വാനും ഇല്ലാത്തൊരു അവസ്ഥയിൽ അവിടെ ലൂ നിൽക്കാണ്. അങ്ങനെ എന്തായാലും വാനിട്ട് ഒരു പണി കൊടുക്കാനായി ജി തല പുകഞ്ഞ് ആലോചിച്ച് വാനിന്റെ അമ്മയെ തന്നെ ഉപയോഗിക്കാം അവൾക്കെതിരെ എന്ന് കരുതുന്നുണ്ട്. വാനിന്റെ അമ്മ ഭയങ്കര ദൂരത്തുള്ള ഒരു സ്ത്രീയാണ്. അവരുടെ ക്യാരക്ടർ തീരെ ശരിയല്ല. മകളെ മാക്സിമം ദുർവിനിയോഗം ചെയ്യാനായി ശ്രമിക്കുന്ന ഒരു അമ്മയാണവർ. അതുകൊണ്ട് തന്നെ അവരെ തന്റെ ലൈഫിൽ നിന്ന് അകറ്റി നിർത്തുക എന്നതാണ് നല്ലതെന്ന് വാൻ തീരുമാനിച്ച ആ രീതിക്കായിരുന്നു മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ വാനിനെതിരെ അവളുടെ അമ്മയ്ക്ക് ഇഷ്ടക്കേടുള്ളത് കൊണ്ട് അത് ഉപയോഗിക്കാനായി ജി ഇപ്പോ വാനിന്റെ അമ്മയെ കാണാനായി ചെല്ലുകയും അവരോട് ഞാൻ നിങ്ങൾക്ക് കാശ് തരാം, നിങ്ങളുടെ മകള് നിങ്ങൾക്ക് തരാത്ത ആ കാശ് ഞാൻ തന്നാൽ നിങ്ങൾ അവൾക്കെതിരെ എന്റെ കൂടെ നിൽക്കണമെന്ന് പറയുമ്പോൾ അവരതിന് സമ്മതിക്കുന്നു. കാശ് കിട്ടുന്ന കാര്യമായതുകൊണ്ട് സ്വന്തം മകളെ നശിപ്പിച്ചിട്ടായാൽ പോലും കാശ് കിട്ടണമെന്നൊരു ചിന്തയെ അവർക്കുള്ളൂ. അങ്ങനെ അവരിപ്പോ ജി പറഞ്ഞത് പ്രകാരം ജി ഏർപ്പാടാക്കി കൊടുത്ത ഒരു കുട്ടിയുമായി വളരെ മുഷിഞ്ഞ വസ്ത്രമൊക്കെ ധരിച്ച് ഒരു പബ്ലിക് പ്ലേസിൽ വാൻ ഉണ്ടെന്നറിഞ്ഞ് അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ വെച്ച് താൻ അവളുടെ സ്വന്തം അമ്മയാണ്, ഇത് അവളുടെ മകനാണ്, പക്ഷെ തന്റെ ഇമേജ് പബ്ലിക്കിന്റെ മുന്നിൽ നശിച്ചു പോവാതിരിക്കാനായി സ്വന്തം കൊച്ചിനെ പോലും, അതും കല്യാണം കഴിക്കാതെ ഇങ്ങനെ ഒരു കൊച്ചുണ്ടായിട്ട് ആ കൊച്ചിനെ രഹസ്യമാക്കി തന്നെ നോക്കാനായി ഏൽപ്പിച്ച അവൾ തന്നെയും കുഞ്ഞിനെ ഇപ്പൊ കൈയൊഴിഞ്ഞ അവസ്ഥയാണെന്നൊക്കെ പറഞ്ഞ് ആ അമ്മ പബ്ലിക്കായി കിടന്നൊരു സീൻ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. ഇവൾക്ക് ഈ അമ്മ ഇപ്പൊ പെട്ടെന്ന് ഇത് എവിടുന്ന് വന്നു, കൂടാതെ ഇത് ഏതാ ഈ കൊച്ചി, ഈ കൊച്ചിന്തിന് എന്നെ അമ്മ എന്ന് വിളിക്കുന്നത്, ഈ അമ്മ ഇതെന്തൊക്കെ ഈ പറയുന്നത് മറ്റിലൊന്നും മനസ്സിലാവാൻ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ജിയുടെ എൻട്രി. ജി, ഓ നീ നിന്റെ അമ്മയെയും വഴിയാതരാക്കി നിന്റെ ബോയ് ഫ്രണ്ടിൽ നിനക്കുണ്ടായ കൊച്ചിനെയും നീ വഴിയാതരാക്കി അല്ലേന്ന് പറഞ്ഞ് അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. കാരണം അവളുടെ ഫിയാൻസി എന്ന് ഇപ്പൊ ആളുകൾക്കറിയാവുന്ന ലൂവില് അവൾക്കുണ്ടായ കുട്ടിയല്ലേ ഇത്, വേറെ ഏതോ റിലേഷൻഷിപ്പിൽ അവൾക്ക് ഉണ്ടായതാണ്. അതുകൊണ്ടാണ് അവൾ ഈ കൊച്ചിനെ രഹസ്യമായി അമ്മയെ നോക്കാൻ ഏൽപ്പിച്ച് അവരെ രണ്ടുപേരെയും ഒഴിവാക്കാൻ നോക്കുന്നതെന്ന മട്ടില് അവിടെ ജി സംസാരിക്കുമ്പോഴാണ് ഓ അപ്പൊ ഇത് ജിയുടെ സെറ്റപ്പാണ്, തന്റെ അമ്മ ജി കൊടുത്ത കാശ് വാങ്ങി തനിക്കെതിരെ നാടകം കളിക്കുന്നതാണെന്ന് വാനിന് മനസ്സിലാവുന്നത്. ഈ സമയം അവിടേക്ക് ഗു വരുന്നുണ്ട്. ഗു അവിടെ ഈ കാര്യങ്ങളൊക്കെ കണ്ട് വാൻ ഇതിൽ നിരപരാധിയാണെന്ന് അവനറിയാം. കാരണം ഓൾറെഡി വാൻ അവളുടെ ലൈഫിൽ നടന്ന കാര്യങ്ങളൊക്കെ തന്നെ അവനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവനും ഈ ഒരു എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിലെ വലിയൊരു സ്ഥാപനത്തിന്റെ ഉടമയാണ്. ചുരുക്കി പറഞ്ഞാൽ best actor best actress award എന്റർടൈൻമെന്റ് അവാർഡ്സ് ഒക്കെ നൽകുന്നത് ഗുവിന്റെ സ്പോൺസർഷിപ്പിലാണ്. കഴിഞ്ഞ വർഷമൊക്കെ ബെസ്റ്റ് ആക്ട്രസ് ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് വാൻ ആയിരുന്നു. അത് അവളുടെ കഴിവ് കൊണ്ടായിരുന്നു. ഇപ്പൊ അവളുടെ കരിയർ നശിപ്പിക്കാനായി അവളുടെ ബോയ് ഫ്രണ്ടും അവളുടെ ബെസ്റ്റ് ഫ്രണ്ടും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണെന്ന് അറിയാവുന്ന അവൾ തനിക്കെതിരെ പല റൂമേഴ്സും അവർ സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഗുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് മുന്നേ കഫേയിൽ വെച്ച് ഗുവായി അങ്ങനെ യാദൃശികമെന്ന് തോന്നിപ്പിക്കുന്ന ഒരു മീറ്റിംഗ് വാൻ സെറ്റ് ചെയ്തത്. എന്തായാലും അവളെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയാവുന്ന അവൻ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അവളെ കാണുമ്പോൾ അവൾക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്. ആരോ ഒരു കൊച്ചിനെ കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് അതിന് വേണ്ട തെളിവൊന്നുമില്ലല്ലോ. അങ്ങനെ തെളിവില്ലാതെ എങ്ങനെ നിങ്ങൾക്ക് വാനിന്റെ കരിയറിനെ മോശപ്പെടുത്തുന്ന രീതിയിൽ സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിക്കാൻ സാധിക്കുമെന്ന് അവിടെ ഇതൊക്കെ കവർ ചെയ്യാനായി ജി വിളിച്ചത് പ്രകാരം എത്തിയ മീഡിയക്കാരോട് ഗു ചോദിക്കുന്നുണ്ട്. വാനിനെ പറ്റി ഇപ്പൊ നിങ്ങൾ പുറത്തുവിടുന്ന കാര്യങ്ങൾ നാളെ തെറ്റാണെന്ന് വന്നു കഴിഞ്ഞാൽ അതിന് ഭീമമായ നഷ്ടപരിഹാരം നിങ്ങൾ ചെയ്യേണ്ടി വരുമെന്ന് അവൻ പറയുമ്പോൾ അത് സത്യമാണ്. മാനനഷ്ടത്തിനൊക്കെ ഇവർ കേസ് കൊടുത്ത് അത് പ്രൂവ് ആയി കഴിഞ്ഞാൽ തങ്ങളുടെ സ്ഥാപനം പൂട്ടിക്കെട്ടേണ്ടി വരും, അതാകെ പ്രശ്നമാവെന്ന് അറിയാവുന്ന അവർ അവിടെ നിന്ന് പോകുമ്പോൾ അത് ജിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഗു എന്തിന് വാനിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം? ഇനി ഈ കൊച്ച് ഗുവിന്റെയും കൂടി ആണോ എന്ന് മട്ടിൽ ജി അവിടെ സംസാരിക്കുമ്പോൾ വീണ്ടും വാനിന്റെ അമ്മ ഭയങ്കരമായി നാടകം കളിക്കുന്നു. ഇവള് ഈ കൊച്ചിനെ എന്നെ ഉപേക്ഷിക്കാണ്, ഇവൾ എന്നെ ഉപേക്ഷിച്ചോട്ടെ, എന്നാലും അവളുടെ കൊച്ചിനെ മറന്നിങ്ങനെ ചെയ്യാമോ എന്നൊക്കെ വാനിനെ മോശക്കാരിയാക്കാനായി അമ്മ അവിടെ സംസാരിക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇത് വാനിന്റെ കൊച്ചാണെന്ന് അത്ര ഉറപ്പിച്ച് പറയുന്നെങ്കിൽ നമുക്കൊരു ഡി എൻ എ ടെസ്റ്റ് എടുക്കാം, അതിലൂടെ ഇത് വാനിന്റെ കുട്ടിയാണോ അല്ലയോ എന്ന് പ്രൂവ് ചെയ്യാൻ സാധിക്കുമല്ലോ. ഇൻ കേസ് നിങ്ങൾ പറയുന്ന കണക്ക് ഇത് അവളുടെ കുട്ടി അല്ലെങ്കിൽ ഇവളെ പോലെയുള്ള ഒരു പബ്ലിക് ഫിഗറിനെ മോശക്കാരിയാക്കാൻ നോക്കുന്ന നിങ്ങൾ അതിന്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് ഗു പറയുമ്പോൾ അവർക്ക് ആകെ പേടിയാവുന്നുണ്ട്. ജി ഉടനെ തനിക്കിതിലൊരു പങ്കുമില്ലാതെ വാനിന്റെ അമ്മയാണ് ഇങ്ങനെ അവളുടെ കുട്ടിയാണെന്ന് പറഞ്ഞു വന്നത്. അപ്പൊ താൻ ഒരു അമ്മ ഇങ്ങനെ പറയുമ്പോൾ അതിൽ എന്തെങ്കിലും സത്യം കാണുന്ന മട്ടില് അത് വിശ്വസിച്ചു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് കൈമലർത്തുമ്പോഴേക്കും എനിക്ക് കാശ് എന്ന് ഇത് പറയിപ്പിച്ചത് ജി ആണെന്ന് പറഞ്ഞ് ആ അമ്മ അവിടെ ജിയെ കുറ്റപ്പെടുത്തുന്നു. അങ്ങനെ മീഡിയക്കാരുടെ മുന്നിൽ വെച്ച് നിമിഷങ്ങൾക്കകം തന്നെ സത്യം തെളിയിക്കാനായി ഗുവിന് സാധിച്ചു. ഈ മീഡിയക്കാരുടെ മുന്നിൽ വെച്ച് വാനിനെ മോശക്കാരിയാക്കാനായി ഇവർ രണ്ടുപേരും കൂടി കളിച്ച നാടകമാണെന്ന് അവിടെ അവൻ പ്രൂവ് ചെയ്യുമ്പോൾ തന്നെ തക്ക സമയത്തെത്തി ഹെൽപ്പ് ചെയ്തതിന് വാൻ ഗുവിനോട് നന്ദി പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് രണ്ട് കാര്യങ്ങൾ വാൻ ചെയ്യുന്നുണ്ട്. ലൂവും ജിയും ഒന്നിച്ചുള്ള സമയം അവരറിയാതെ അതിന്റെ വീഡിയോ ഷൂട്ട് ചെയ്യാനായി അവൾക്ക് സാധിക്കുന്നു. രണ്ടാമതായി ഗുവുമായി ഇവൾക്ക് എന്തോ റിലേഷൻഷിപ്പ് ഉള്ള കണക്ക് ലൂവിന്റെ മുന്നിൽ ഒരു സീൻ ഉണ്ടാക്കാനായി അവൾക്ക് സാധിക്കുന്നു. അത് കണ്ട് ആകെ ഡിസ്റ്റർബ്ഡ് ആയി ലൂ പിന്നീട് വാനിന്റെ പുറകിനെത്തി അവളുടെ വീട്ടിൽ വെച്ച് അവളുടെ കൊങ്ങയ്ക്ക് പിടിച്ച് ഞെരുക്കുകയും അവളെ അറ്റാക്ക് ചെയ്യാനായി നോക്കുകയും ചെയ്യുന്നു. അതിന്റെ വീഡിയോയും കറക്റ്റായി ഷൂട്ട് ചെയ്യാനായി അവൾക്ക് സാധിക്കുന്നുണ്ട്. ഈ രണ്ട് വീഡിയോയും വെച്ച് ജിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ പേരിൽ അവൻ തന്നെ അറ്റാക്ക് ചെയ്യാൻ വരുന്നു എന്നത് പ്രൂവ് ചെയ്യുക എന്നതാണ് അവളുടെ ലക്ഷ്യം. എന്തായാലും അവൾ അതിനു വേണ്ട കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നു. അങ്ങനെ ഈ രണ്ട് തെളിവുകളും അവർ എന്താണ് തന്നോട് ചെയ്തുകൊണ്ടിരുന്നത് എന്നത് പുറം ലോകത്തെ അറിയിക്കാനായി വാൻ ഉപയോഗിക്കുന്നു. അവളൊരു പ്രസ് മീറ്റിംഗിൽ ഇത് അറിയിക്കുന്നുണ്ട്. പ്രസ് മീറ്റിംഗ് അവിടെ നടത്തിയത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ഒരു എന്റർടൈൻമെന്റ് റിലേറ്റഡ് ആയ സ്ഥാപനം ലൂ നടത്തുന്നുണ്ടെന്ന്. അപ്പൊ അവരുടെ പുതിയൊരു പ്രോജക്റ്റില് വാനും ഉണ്ട് ജിയും ഉണ്ട്. അത് അനൗൺസ് ചെയ്യാനായി നടത്തിയ ഒരു പ്രസ് മീറ്റിംഗ് ആണ്. അവിടെ വെച്ച് പക്ഷേ ഈ ഒരു രണ്ട് കാര്യങ്ങളും തെളിവോടുകൂടി മീഡിയക്കാരുടെ മുന്നിൽ വാൻ പ്രസന്റ് ചെയ്യുന്നു. ഇവർ തന്നെ ചതിക്കുകയായിരുന്നു, ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ പേരിൽ ലൂ തന്നെ കൊല്ലാൻ പോലും നോക്കി, അതിന് ജി കൂട്ടു നിന്നു എന്ന് പറഞ്ഞ് ഇത് പ്രസന്റ് ചെയ്യുന്ന അവൾ ഇവരുമായി ഇനി തനിക്കൊരു ബന്ധമില്ലാന്ന് പറഞ്ഞ് ആ പ്രസ് മീറ്റിംഗിന്റെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും അത് നെഗറ്റീവായി ബാധിക്കുന്നുണ്ട്. ഇപ്പോ ഒരു ആക്ട്രസ് എന്ന രീതിയിൽ ജിയെയും അത് ബാധിക്കുന്നു. അതുപോലെ തന്നെ സ്ഥാപനത്തിന്റെ റെപ്യൂട്ടേഷനെ ബാധിച്ച് ലൂവിനും ആകെ പണി കിട്ടിയിരിക്കുകയാണ്. ലൂവിന്റെ കമ്പനി വിട്ട് അപ്പോഴത്തെ ഫേമസ് ആക്ട്രസ് ആയ വാൻ മാറി നിൽക്കുന്നതും ഇനി അവരുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരു പ്രോജക്റ്റിലും പങ്കെടുക്കില്ല എന്നൊരു പ്രഖ്യാപനം അവൾ നടത്തുന്നതും അവനെ വളരെയധികം ബാധിക്കുന്നുണ്ടായിരുന്നു. അവൻ അവളോട് എങ്ങനെയും റിവഞ്ച് എടുക്കണം, അങ്ങനെ എന്റെ കമ്പനി വിട്ട് പോകുന്ന അവൾ നേരെ ചൊവ്വേ ഇനി ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യേണ്ട, അതിനുവേണ്ടി എന്തും ചെയ്യണം എന്ന ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നു. ഇത് ടീം ഈ ഒരു കാര്യത്തിൽ അവന്റെ കൂടെ നിന്ന് അവൻ എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുത്ത് വാനിനെ തറ പറ്റിക്കും എന്ന ആ ഒരു രീതിക്ക് തന്നെയായിരുന്നു അവിടെ ജിയുടെയും നിൽപ്പ്. അങ്ങനെ എന്തെങ്കിലും ഇപ്പൊ പുതിയൊരു ക്ലയന്റിനെ കൂട്ടുപിടിച്ച് കുറച്ചുകൂടെ ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റിൽ എന്തെങ്കിലും ഒരു പുതിയ പ്രോജക്ട് ചെയ്തില്ലെങ്കിൽ കമ്പനിക്ക് അത് നെഗറ്റീവായി ബാധിക്കും, ഇപ്പൊ തന്നെ കമ്പനിയുടെ നിലയും വില എല്ലാം പോയിരിക്കുകയാണ് എന്നത് മനസ്സിലാക്കുന്ന അവൻ ജിയുടെ കൂടെ ചേർന്ന് വലിയൊരു ക്ലയന്റിനെ കാണാനായി പോകുന്നു. അവർ മീറ്റിംഗ് നടത്തുന്ന അതേ ഹോട്ടലിലേക്ക് വാനും എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് വാനിനെ ജി കാണുമ്പോൾ നീ എന്തിനാ ഞങ്ങളുടെ പുറകെ എപ്പോഴും നടക്കുന്നത്, നീ ഞങ്ങളുടെ കമ്പനിയൊക്കെ വിട്ടു പോയതല്ലേ, ഇനി നിനക്ക് എന്താ കാര്യം, ഞങ്ങള് നിന്നെക്കാളും വലിയ നടിയെ കൊണ്ടുവന്ന് നല്ലൊരു പ്രോജക്ട് ഇറക്കും എന്നെല്ലാം ജി പറയുമ്പോ നീ ഇപ്പോഴും മായാലോകത്താ, നിനക്കറിയാവോ ഈ ലൂ അത്ര നല്ലവനൊന്നും അല്ല, അവൻ ചെയ്ത ഓരോ കൊള്ളരുതായ്മയും എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്, അവൻ വലിയ പ്രോജക്ട് കിട്ടാൻ വേണ്ടി കൂടെയുള്ള നടിമാരെ ക്ലയൻസിന് കൊടുക്കാൻ പോലും മടിക്കാത്തവനാണെന്നൊക്കെ പറയുമ്പോഴും അത് ജി കേൾക്കുന്നില്ല. പക്ഷെ പിന്നീട് അവൾ തിരിച്ച് ആ ഒരു മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തി. ദേ ഇവിടെ വാനുണ്ട്, ഈ ക്ലയന്റിനോട് ഞാൻ സംസാരിക്കാം, അപ്പോഴേക്കും പോയി അവക്കിട്ടൊരു പണി കൊടുക്കുന്നു പറഞ്ഞ് ലൂവിനെ പറഞ്ഞു വിടുമ്പോ ക്ലയന്റിനോട് അങ്ങനെ ജി സംസാരിച്ചിരിക്കുന്ന ഈ ഒരു സമയം പുറത്തുണ്ടായിരുന്ന വാനിനോട് തട്ടിക്കയറാനായി ലൂ പോകുന്നുണ്ട്. അവളുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് നീ എന്റെ കമ്പനി വിട്ടു പോവല്ലേ, എന്നെ നീ പബ്ലിക്കിന് മുന്നിൽ നാണം കെടുത്തു അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായി അവൻ ദേഷ്യപ്പെടുമ്പോ അങ്ങോട്ടേക്ക് എത്തുന്ന ഗുവാണ് അവിടെ നിന്ന് വാനിനെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അത് ലൂവിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. രണ്ടിനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് അവൻ പല്ല് കടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ആ ക്ലയന്റിന്റെ കൂടെ പ്രൊഫഷണൽ ആയ കാര്യങ്ങൾ സംസാരിച്ച് ഇരിക്കുകയായിരുന്നു ജി പെട്ടെന്ന് ഡ്രിങ്ക്സ് കുടിക്കുമ്പോൾ ബോധക്ഷയം വരുന്നു. പിന്നീട് അവൾ കണ്ണ് തുറക്കുമ്പോഴേക്കും ആ ക്ലയന്റ് അവളെ ഉപദ്രവിച്ച് പോയിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ആകെ അയ്യോ ഇതെന്തിപ്പോ നടന്നെന്നുള്ള ടെൻഷനിലിരിക്കുകയാണ്. അവളുടെ മുന്നിലേക്ക് എത്തുന്ന വാൻ, ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞല്ലേ ലൂവിനെ വിശ്വസിക്കേണ്ടത്, അവനാണ് ആ ക്ലയന്റിനെ നിന്നെ ഉപദ്രവിക്കാനായിട്ടുള്ള പെർമിഷൻ കൊടുത്തതെന്ന് പറയുമ്പോൾ അവൻ എന്റെ ബോയ് ഫ്രണ്ട് ആണ്, അവൻ അങ്ങനെ ചെയ്യില്ല എന്ന് ലൂവിനെ സപ്പോർട്ട് ചെയ്ത് ജി പറയുമ്പോഴേക്കും വാൻ ഒരു വോയിസ് റെക്കോർഡർ കേൾപ്പിക്കുന്നുണ്ട്. മുന്നേ ജിയും വാനും പുറത്തു നിന്ന് സംസാരിച്ചപ്പോൾ അകത്ത് ക്ലയന്റും ലൂ മാത്രമായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ജിയെ ക്ലയന്റിന് കൊടുക്കാമെന്ന് അവൻ പറഞ്ഞ കാര്യങ്ങളെ പറ്റി അവൾക്ക് ഈ ഡ്രിങ്ക്സിൽ ഇത് കലക്കി കുടിപ്പിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞതിനെ പറ്റിയും അതിൽ റെക്കോർഡായിട്ടുണ്ടായിരുന്നു. കുറേ നാളായിട്ട് അവൻ ഞാൻ റിലേഷൻഷിപ്പിലായിരുന്നു, ആ എന്നെ അവൻ നിനക്ക് വേണ്ടി ഉപേക്ഷിച്ചെങ്കിൽ നാളെ എന്തിനു വേണ്ടിയും അവൻ നിന്നെ ഉപേക്ഷിക്കുമെന്ന് നീ ഓർക്കേണ്ടതായിരുന്നു എന്ന് ഒരു താക്കീത് കൊടുത്ത് വാൻ അവിടെ നിന്ന് പോകുമ്പോഴും ലൂ തന്നെ ചതിച്ചു എന്നത് മനസ്സിലേക്ക് എടുക്കാതെ അപ്പോഴും വാനിനെ പറ്റിയാണ് ജി മനസ്സിൽ കലിയിളകി നിൽക്കുന്നത്. അങ്ങനെ അതിന്റെ ഭാഗമായി അടുത്തതായി ഷൂട്ടിങ്ങിന് വാൻ പോകുമ്പോൾ അവിടെയുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് പകരം കുറച്ച് ഗുണ്ടകളെയാണ് ജിയും ലൂവും സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഷൂട്ടിങ്ങിന്റെ ഇടയിൽ അഭിനയിക്കുക എന്ന രീതിക്ക് വാനിനെ മാരകമായി അവർ ഉപദ്രവിക്കാൻ നോക്കുമ്പോൾ അതൊക്കെ കണ്ട് ഇതോടുകൂടി അവളുടെ കഥ കഴിയുന്ന മട്ടില് ഇവർ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ കറക്റ്റ് സമയം ഗു ഇത് കണ്ട് മനസ്സിലാക്കുകയും അവൾ അവിടെ നിന്ന് സേഫ് ആയി കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യുന്നു. ഇപ്പോഴും ജിയും ലൂവും കൂടി ചേർന്ന് തന്നെ ഉപദ്രവിക്കാൻ നോക്കുകയാണെന്ന് വാനിന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇതേ ടീം ലൂ ആണ് തന്നെ ഉപദ്രവിച്ചതെന്ന് മനസ്സിലായിട്ടും ജി ഒരു നാണോ മാനോ ഇല്ലാതെ അപ്പോഴും അവന്റെ പിറകെ നടപ്പാണ്. അവനാകട്ടെ ഇപ്പൊ ഇവളെ കൊണ്ട് വലിയ ആവശ്യമില്ലെന്ന് തോന്നി അവളെ ഒഴിവാക്കാനായി വാനിനോടുള്ള ദേഷ്യം കൂടി അവളോട് കാണിക്കുന്നുണ്ട്. നീ ഇനി എന്തിനു കൊള്ളാം, നിന്നെ എനിക്കിനി ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് അവളെ ഒഴിവാക്കാനായി അവൻ നോക്കുന്നു. പക്ഷെ അപ്പോഴും ഇവൻ തന്നെ കാര്യമൊക്കെ കണ്ടു കഴിഞ്ഞ് ഒഴിവാക്കാൻ നോക്കുകയാണെന്ന് തിരിച്ചറിവ് വരാതെ ജി എല്ലാത്തിനും വാനാണ് കാരണമെന്ന് അപ്പോഴും അവളോട് റിവെഞ്ച് എടുക്കണമെന്ന ഒരു മെന്റാലിറ്റിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ വാനിനെ അറ്റാക്ക് ചെയ്യാനായി ജി വീണ്ടും ഒരു ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് വാനിനെ അപ്പോഴും രക്ഷപ്പെടുത്തുന്നത് ഗുവാണ്. ലൂ ഇപ്പോ തന്നോട് കാണിക്കുന്ന അകൽച്ച വാൻ കാരണമാണെന്ന് തെറ്റിദ്ധരിച്ചാണ് അവൾ വാനിനോട് ഇങ്ങനെ റിവെഞ്ച് എടുക്കാൻ നോക്കുന്നത്. സത്യത്തിൽ ലൂ ഒരു ടൈം പാസിന് വേണ്ടി മാത്രമായിരുന്നു ജിയെ ഇഷ്ടപ്പെട്ടിരുന്നത്. അവളെ ഇപ്പൊ ക്ലയന്റിനൊക്കെ നൽകിയ ശേഷം ഇനി അവളെ തനിക്ക് ആവശ്യമില്ലാന്ന് തോന്നുന്നവൻ ഒഴിവാക്കാനായി ചെയ്യുന്നതൊക്കെ തന്നെ അവൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം അവൾ റിയൽ ആയിരുന്നു അവനെ തിരിച്ച് ഇഷ്ടപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അവൻ തന്നെ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് തോന്നുന്ന അവൾ അവനാണ് സത്യത്തിൽ തന്നെ ഇങ്ങനെ ആക്കിയത് എന്ന ഒരു തിരിച്ചറിവും ഇല്ലാതെ അവന് വേണ്ടെങ്കിൽ എന്തിനും താൻ ജീവിച്ചിരിക്കണമെന്ന് കരുതി ചാടി മരിക്കുന്നുണ്ട്. അങ്ങനെ ജിയും മരിക്കുന്നു. ഈ നടന്ന കാര്യങ്ങളൊക്കെ തന്നെ ലൂവിന്റെ കമ്പനി വളരെ നഷ്ടത്തിലാക്കി. അവന്റെ കമ്പനി ഇപ്പൊ തകർന്നു പോകുന്നു. എന്തായാലും എനിക്കെല്ലാം നഷ്ടമായി, ഇനി അവളെ വെറുതെ വിടാൻ പാടില്ല. അങ്ങനെ ഇപ്പൊ ഞാൻ നശിച്ച് അവൾ നന്നായി ജീവിക്കണ്ടെന്ന് സത്യത്തിൽ വാൻ ഒരു തെറ്റും ലൂവിനോട് ചെയ്തിട്ടില്ല. എന്നിട്ടും അവനും ജിയെയൊക്കെ വാനിനെ നശിപ്പിക്കാനായി നോക്കി ഈ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ. അത് മനസ്സിലാക്കാതെ അപ്പോഴും അവളോട് റിവഞ്ച് എന്ന രീതിയിൽ അവനാകെ അവളെ എങ്ങനെ നശിപ്പിക്കണമെന്നുള്ള മെന്റാലിറ്റിയിലാണ് ഇപ്പോഴും ഉള്ളത്. അതിനായി അവളെ തട്ടിക്കൊണ്ട് പോകുന്ന ലൂ അവളോട് രണ്ട് കാര്യങ്ങൾ പറയുന്നു. ഒന്നെങ്കിൽ നീ ഇവിടെ കിടന്ന് ചാവ്, എന്നെ എതിർത്ത അതായിരിക്കും നിനക്കുള്ള അവസാനം. അല്ലെങ്കിൽ നീ എന്റെ കൂടെ വാ, നമുക്ക് ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോവാം. നീ എന്റെ കമ്പനിയിൽ നിന്ന് പോയ ശേഷം അത് പച്ച പിടിച്ചിട്ടേ ഇല്ല. നീ എന്നെ പറ്റി പറഞ്ഞു വരുത്തിയ കാര്യങ്ങളൊക്കെ തന്നെ ശരിയാണെന്ന് നിനക്കറിയാമെങ്കിലും അത് പബ്ലിക്കിന്റെ മുന്നിൽ തെറ്റാണെന്നത് നീ പബ്ലിക്കിന്റെ മുന്നിൽ പറയണം. നമുക്ക് ഒന്നിച്ച് വീണ്ടും മുന്നോട്ട് പോവാം. നീ എല്ലാം മറന്ന് എന്റെ കൂടെ വരണമെന്ന് അവൻ ആവശ്യപ്പെടുമ്പോ ഇവിടെ കിടന്ന് മരിക്കേണ്ടി വന്നാലും നിന്റെ കൂടെ ഇനി ഞാൻ വരില്ല. നീ ചതിയനാണ്, നിന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ച എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചത് നീയാണെന്ന് പറഞ്ഞ് അവൾ അവനെ അപ്പോഴും തള്ളി പറയുമ്പോ എങ്കിൽ നീ ജീവിച്ചിരിക്കണ്ടെന്ന് പറഞ്ഞ് അവളെ കൊല്ലാനായി അവൻ ശ്രമിക്കുന്ന സമയം അങ്ങോട്ടേക്ക് ഗു എത്തുന്നു. അവിടെ നിന്ന് അവളെ സേഫായി അവൻ കൂട്ടിക്കൊണ്ടുപോകുന്നു. പിന്നീട് കുറച്ച് നാളുകൾ എടുത്തു വാനിന് അവളുടെ ലൈഫിൽ നടന്ന ഈ ഒരു കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് റിക്കവറായി വരാനായി. ഈ ഒരു സമയം അഭിനയം നിർത്തിയാലോ, കുറച്ചു നാള് എല്ലാത്തിൽ നിന്നും മാറി പീസ്ഫുൾ ആയി ജീവിച്ചാലോ, എന്താണ് അഭിപ്രായമെന്ന് ഗുവിനോട് ചോദിക്കുമ്പോൾ അവൾ അപ്പോഴേക്കും ഗുവിന്റെ കമ്പനിയിലെ ഒരു ടോപ്പ് ആക്ട്രസ് ആയിരുന്നു. അവൾ എന്ത് തീരുമാനിച്ചാലും അതിന് കൂടെ തന്നെ ഉണ്ടാകുമെന്ന് പറയുന്നവൻ അവളെ പ്രപ്പോസ് ചെയ്യുന്നു. ലൈഫിൽ വലിയൊരു ചതി നേരിട്ട് മരണത്തിന്റെ വക്ക് വരെ പോയിട്ടുണ്ടായിരുന്ന അവൾക്ക് ദൈവം ഒരു അവസരം കൂടി കൊടുത്തിരിക്കുകയാണ്. റിയൽ ആയ ലവ്, റിയൽ ആയ അഫെക്ഷൻ ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാനായി ദൈവം നൽകിയ ഒരു അവസരം വെറുതെ കളയാനായി അവൾ തയ്യാറല്ല. അവളുടെ ലൈഫിൽ ഇപ്പോൾ വളരെ ജെന്യുവൻ ആയുള്ള അവളുടെ ഈ റിവഞ്ച് ഒക്കെ തീർക്കാനായി അവളെ ഒരുപാട് സഹായിച്ച ഗുവിനെ അങ്ങനെ വിട്ടുകളയാതെ അവർ ഒന്നിച്ച് ലൈഫിൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ച് ഹാപ്പിയായി ഇരിക്കുന്നിടത്ത് ഈ ഒരു കഥയും ഇവിടെ അവസാനിക്കുകയാണ്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു കഥയുമായി കണ്ടുമുട്ടും വരെ ബൈ.